നെല്ലിക്കുഴി പീസ് വാലിയിൽ മാനസിക ലഹരി വിമുക്ത ചികിത്സാ കേന്ദ്രം ആരംഭിച്ചു.
നെല്ലിക്കുഴി പീസ് വാലിയിൽ തണൽ മാനസിക ലഹരി വിമുക്ത ചികിത്സാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം വ്യവസായി എം പി അഹമ്മദ് നിർവഹിച്ചു. നൂറ്റി അൻപത് രോഗികളെ പ്രവേശിപ്പിക്കുന്നതിനുള്ള കെട്ടിട സമുച്ചയമാണ് നിർമ്മിച്ചിട്ടുള്ളത്. പീസ് വാലിയുടെ പ്രവർത്തനം കാലോചിതമായ സാമൂഹിക ഇടപെടലാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കച്ചവടം വൃത്തിയായി ചെയ്യുക, അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുക. അതൊരു ജോയിൻറ്റ് ബിസിനസ്സാണ്. ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ ഞങ്ങൾ ജോയിൻ ചെയ്തിട്ട് ഏതാണ്ട് നാലായിരത്തിലധികം ഇൻവെസ്റ്റേഴ്സ്, ഇനിയും ഒരുപാട് വിശാലമായ രീതിയിൽ പോയി പതിമൂന്നോളം രാജ്യങ്ങൾ, വിവിധ വിവിധ രാജ്യങ്ങളായിട്ട് യു എസും യു കെയും ഓസ്ട്രേലിയയും കാനഡയും ഒക്കെ അടക്കം എല്ലാ അറബ് രാജ്യങ്ങളിലും സിംഗപ്പൂരും മലേഷ്യയും ഒക്കെ തുടങ്ങി ഒരുപാട് ജനങ്ങളായിട്ട് സംവാദിച്ചു. പരസ്പരം സ്നേഹവും ബന്ധവും ലോകത്ത് സ്ത്രീയും പുരുഷനുള്ളിടത്തോളം കാലം ഉണ്ടാവും. അവിടെ ഒരു ഗിഫ്റ്റ് ഉണ്ടാവും. ഗിഫ്റ്റ് ആർട്ടിക്കിളാണ് ഗോൾഡൻ ഡയമണ്ട്. ആ സഹോദരൻ സ്നേഹപൂർവ്വം കൊടുക്കുന്ന ഗിഫ്റ്റിന്റെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
തണൽ ജനറൽ സെക്രട്ടറി ടി ഐ നാസർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഔട്ട് പേഷ്യന്റ് കൺസൾട്ടേഷൻ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നവാസ് മീരാൻ നിർവഹിച്ചു. പി എം അബൂബക്കർ, സി കെ അബ്ദുൾ റഹീം, നൂർ മുഹമ്മദ് സേഠ്, ഉമർ അലി, സമീർ പൂക്കുഴി തുടങ്ങിയവർ പ്രസംഗിച്ചു. K C V news, Nellikuzhi.